RLV RAMAKRISHNAN തന്നെ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ RLV RAMAKRISHNAN, വളരെ ദൗർഭാഗ്യകരമായ ഒരു പരാമർശമാണ് കലാമണ്ഡലം SATHYABHAMAയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതുകൊണ്ട് തന്നെ വലിയ വിമർശനങ്ങൾ, കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ അടക്കമുള്ള വിമർശനങ്ങളാണ് SATHYABHAMAക്കെതിരെ ഉള്ളത്. താങ്കൾക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും ആണ് ഈ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും നൽകിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഇതിനെ എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത്? നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ തീരുമാനം?
തീർച്ചയായിട്ടും ഒരു എന്താ പറയാ, ഇവർ പറഞ്ഞതുപോലെ ഒരു കറുത്ത വർഗ്ഗക്കാരൻ എന്ന രീതിയിൽ നമുക്ക് എൻ്റെ വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് പുറമെ, എനിക്ക് പുറമെ ഞാൻ പഠിപ്പിക്കുന്ന ഒരുപാട് കറുത്ത വർഗ്ഗക്കാരായ അല്ലെങ്കിൽ തൊലി നിറം കറുത്തിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികളും എൻ്റെ സമൂഹത്തിലടക്കമുള്ള പട്ടികജാതി വിഭാഗത്തിൽ വരുന്ന ഒരുപാട് കലാകാരന്മാർക്കും ഞാൻ ഒരു മാതൃക എന്ന രീതിയിൽ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട രീതിയിൽ ഈ എന്താ പറയുക സവർണ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മോഹിനിയാട്ട ശാസ്ത്രീയ നൃത്ത രംഗത്ത് ഒരു പുരുഷൻ ഇവിടം വരെ എത്തിയതിന്റെ ഒരു നേട്ടം, അത് എൻ്റെ സമൂഹമടക്കമുള്ള ആളുകൾ എപ്പോഴും എന്നെ ഒരു പ്രോത്സാഹന മനോഭാവത്തോടെ കാണുമ്പോൾ ഇവരിതിനെ ഞങ്ങളെപ്പോലുള്ള ആളുകളെ അധിച്ചാക്ഷേപിച്ചുകൊണ്ട് ഞങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ ഞാൻ അവർക്ക് കൂടി എന്താ പറയുക പിന്തുണയായിട്ട് നിൽക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. ഇത് വ്യക്തിപരമായി എന്നെയാണ് പറഞ്ഞതെങ്കിലും ഞാൻ കാണുന്നത് നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് പുറകെ വരുന്ന ഒരുപാട് കലാകാരന്മാർക്ക് നേരെയുള്ള തിരിച്ചടിയായിട്ടാണ് ഞാനിത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമപരമായും ഒരു കലാ സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലും ഇതിനെ സമൂഹത്തിൽ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് ഏത് വിധേനയും ഇതിന് പ്രതിഷേധം തീർക്കാനുള്ള ഒരു എന്താ പറയുക ഒരു ആർജവും ഒരു ത്വരയാണ് ഇപ്പൊ എൻ്റെ ഉള്ളിൽ വളർന്നു വരുന്നത്.
ശ്രീ RLV RAMAKRISHNAN, അല്പസമയം മുമ്പ് ഡോക്ടർ NR മധു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു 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 കലാകാരൻ, ഒരു കലാകാരി, അവർക്ക് വർണ്ണത്തിൻ്റെയും ജാതിയുടെയും അതിർവരമ്പുകളില്ല. കലാമനസ്സാണ്, കലാഹൃദയമാണ് അവരെ മറ്റുള്ളവരുടെ മുന്നിൽ സ്വീകാര്യനാക്കുന്നത്. ലാസ്യഭാവമാണ് മോഹിനിയാട്ടത്തിൻ്റെ അർത്ഥതലം തന്നെ, അതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു അവസ്ഥ തന്നെ. അതുതന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തത്. പക്ഷേ എന്തുകൊണ്ടായിരിക്കണം ഇത്തരത്തിലുള്ള ഒരു പരാമർശങ്ങൾ ഇത്തരത്തിലുള്ള കലാകാരന്മാരുടെ ഭാഗത്തിനുമുണ്ടായത്? കലാകാരന്മാർ എല്ലാവരെയും ഒരുപോലെ സ്വീകരിക്കാൻ ശീലിക്കേണ്ടവരാണ്, അത്തരത്തിലുള്ള വിശാല ഹൃദയമുള്ളവരാണ് എന്നാണ് നമ്മൾ പൊതുവെ പഠിച്ചു വെച്ചിരിക്കുന്നത്, അറിഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകുന്നു? അത്തരത്തിലുള്ള ഒരു പരാമർശത്തിലേക്ക് നയിക്കുന്ന അവരുടെ മനസ്സിൻ്റെ, അവരുടെ സാഹചര്യങ്ങളെ എങ്ങനെയാണ് ഒരു കലാകാരൻ എന്ന രീതിയിൽ താങ്കൾ വിലയിരുത്തുന്നത്?
ഇതിലാദ്യമായിട്ട് ഞാൻ പറയട്ടെ, സമൂഹത്തിൽ ഒരുപാട് ഇപ്പം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ സവർണ അവർണ വിഭാഗ്യത ഇല്ലാതെ തന്നെ ഒരുപാട് നല്ല വ്യക്തികൾ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളുണ്ട്. ഇത് ചില വ്യക്തികളിൽ ഉണ്ടാകുന്ന സവർണ ചിന്തയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന മ്ലേച്ഛമായ ചിന്താഗതികളാണ് ഇവരിങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും വ്യക്തിപരം എന്ന രീതിയിൽ കാണാം. പക്ഷെ ഇങ്ങനെയുള്ള വ്യക്തികളെ ചില കലാ സാംസ്കാരിക സംഘടനകളുടെ സ്ഥാപനങ്ങളിൽ കൊണ്ടിരുത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ വലിയ ചർച്ചയ്ക്കിടയാകുന്നതും ഞങ്ങളെ പോലെയുള്ള കലാകാരന്മാർക്ക് പൊട്ടിത്തെറിക്കേണ്ടി വരുന്നതും അതുപോലെ തന്നെ ആത്മഹത്യാ ശ്രമങ്ങളൊക്കെ ഉണ്ടാവുന്നത് അങ്ങനെയാണ്. കാരണം ഈ കല തന്നെയാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. എനിക്ക് വലിയൊരു സാമ്പത്തിക ഭദ്രതയോ മറ്റൊന്നും ഇല്ലാത്ത ഒരു കലാകാരനാണ്. എന്നിട്ട് പോലും എനിക്ക് ഈ കലാരംഗത്ത് നിലയുറക്കണം എന്നുള്ളത് കൊണ്ടാണ്, കലാകുടുംബത്തിൽ നിന്നും ഒരു കലയിൽ ഡോക്ടറേറ്റ് നേടണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ രംഗത്ത് ഇന്നും പിടിച്ചു നിൽക്കുന്നത് തന്നെ. ഇവിടെ എനിക്ക് പറയാനുള്ളത് മോഹിനിയാട്ടത്തിന്റെ ലാസ്യവുമായി ബന്ധപ്പെട്ട് അങ്ങ് പറഞ്ഞതിനെ കുറിച്ചൊന്നും ഞാൻ പറയട്ടെ. ഈ കേരള കലാമണ്ഡലത്തിലൂടെ മഹാകവി വള്ളത്തോൾ മോഹിനിയാട്ടത്തെ പുനരുജ്ജീവിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ കലാരൂപത്തിന് മോഹിനിയാട്ടം എന്നുള്ള പേര് സ്വീകരിക്കാൻ സാധിക്കില്ല, ഞാൻ ഈ കലാരൂപത്തിന്റെ പേര് മാറ്റുന്നു, കൈരളി നൃത്തം എന്ന പേരാക്കുന്നു എന്ന് വരെ പറഞ്ഞു വച്ചിട്ട് ഈ കലാമണ്ഡലം ഇന്ന് ഡീംഡ് യൂണിവേഴ്സിറ്റി തലത്തിലിരിക്കുമ്പോൾ ഈ കലാരൂപത്തിന് ഇന്നും മോഹിനിയാട്ടം എന്നുള്ള പേര് വിളിച്ചുകൊണ്ട് ഈ ഒരു സവർണ ചിന്താഗതി പുലർത്തുന്ന രീതിയിൽ ഇന്നും കേരള കലാമണ്ഡലത്തിലെ ക്യാമ്പസിൽ നൃത്ത വിഭാഗത്തിലെ മോഹിനിയാട്ടത്തിലെ പുരുഷ നർത്തകർക്ക് പ്രവേശനം കൊടുക്കാത്ത രീതിയിലുള്ള തുടർ നടപടികളാണ് ഇന്നും ഇവിടെ തുറന്നു പോരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആശയങ്ങൾ ചില ആളുകളിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ വീണ്ടും വീണ്ടും പറയുന്നത് കൊണ്ടാണ് മോഹിനിയാട്ടം ലാസ്യമാണെന്നും ലാസ്യം സ്ത്രീകൾക്കാണെന്നും പറഞ്ഞുകൊണ്ടുള്ള തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇത് നൃത്തത്തിന്റെ സങ്കേതം അറിയാത്ത ഒരാളോട് ഇത് പറയുമ്പോൾ അവർ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. അതാണ് ഇപ്പോൾ ഈ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസ്ഥിതി. ഇതിനെതിരെയാണ് ഞാൻ ഈ PhD പ്രബന്ധം സമർപ്പിച്ചതും. എൻ്റെ ഈ ഒരു കാര്യം സാർ, ഇവർ പറയുന്നുണ്ടല്ലോ ഞാൻ കാലകത്തി വെച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്നു. ഞാൻ ഒരിക്കലും ഒരു വിവസ്ത്രനായിട്ടല്ല ഞാൻ കാലകത്തി നൃത്തം ചെയ്യുന്നത്. ഞാൻ മനോഹരമായ വേഷവിധാനത്തോടു കൂടി തന്നെയാണ് കഥകളിയിലെ പുരുഷന്മാരും കൂടിയാട്ടത്തിലെ പുരുഷന്മാരും അരമണ്ഡലത്തിൽ, അതിന് അരമണ്ഡലത്തിൽ ഇരിക്കുക അല്ലെങ്കിൽ വട്ടം വെച്ചിരിക്കുക എന്ന് പറയും. അങ്ങനെ വട്ടം വെച്ചിരിക്കുന്നത് ഞാൻ തുണിയില്ലാതെ അല്ലല്ലോ സാറേ ഇരിക്കുന്നത്. ഞാൻ മനോഹരമായ വേഷവിധാനത്തോടെ നാണം മറച്ചിട്ടാണ്. ഇവർക്ക് ഇത്ര അരോചകത്വം തോന്നാൻ എന്താണ് ഇതിൽ ഇത്ര ഇരിക്കുന്നു? അപ്പൊ ഇത്തരം ചിന്താഗതികളാണ് ഇവരെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. അവരുടെ എന്താ പറയാ, അവർക്ക് അവരുടെ മനസ്സിൽ തോന്നുന്ന ചില ചിന്താഗതികളാണ് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകളെ ഈ കേരള കലാ സാംസ്കാരിക രംഗത്ത് നിന്ന് അതിന്റെ ഭരണവിഭാഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയാൽ മാത്രമേ, ഇവരെ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയുള്ള ചിന്താഗതിക്കാരെ മുഴുവനും മാറ്റി നിർത്തേണ്ടത്.
യെസ്, ഏതായാലും താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചിന്താഗതിക്കാർക്കെതിരെയുള്ള അതിശക്തമായ വിമർശനവും പ്രതിഷേധവും അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താങ്കളെപ്പോലുള്ള കലാകാരന്മാർക്കുള്ള എല്ലാവിധത്തിലുള്ള പിന്തുണയുമാണ് പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം നന്ദി ശ്രീ RLV RAMAKRISHNAN ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചത്.